ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒരു പുതിയ കഥയുമായിട്ടാണ് കൂട്ടുകാരുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എല്ലാവരും കഥ കേൾക്കാൻ റെഡിയാണല്ലോ അല്ലേ? എന്നാൽ പറയട്ടെ, ഇന്ന് ഒരു മരംകൊത്തിയുടെ സ്നേഹത്തിൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിലെ ഒരു തെങ്ങുമ്മ ഒരു മരംകൊത്തി താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മരംകൊത്തി ഒരു ദിവസം രാവിലെ തീറ്റ തേടാൻ പോയി. ഉച്ച തിരിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവൻ്റെ തെങ്ങ്, താമസിച്ചിരുന്ന തെങ്ങ് ആരോ മുറിച്ചിട്ടിരിക്കുന്നു. അവൻ അത് കണ്ട് വലിയ സങ്കടമായി. അവൻ നെഞ്ചത്ത് കൈവച്ചിട്ട് പറയും, ഈശ്വരാ, എൻ്റെ താമസ സ്ഥലമൊക്കെ പോയല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും? ഇനി ഒരു ഇതുപോലൊരു വീടുണ്ടാക്കണമെങ്കിൽ എന്നെക്കൊണ്ട് എത്ര ദിവസം കഷ്ടപ്പെടണം. അങ്ങനെ വിചാരിച്ച് അവൻ സങ്കടത്തോടെ അവിടെ കുറച്ച് നേരം ഇരിക്കും. പിന്നെ അവൻ അടുത്തെങ്ങാനും വല്ല കൂടുണ്ടാക്കാൻ പറ്റിയ വല്ല മരം ഉണ്ടോ എന്ന് നോക്കും. ഒന്നും കാണാനില്ല. അപ്പോൾ അവൻ നിരാശനായിട്ട് അങ്ങനെ പറന്നു പോകും, ദൂരേക്ക് പറന്നു പോകും. അപ്പോൾ അങ്ങനെ പറന്നു പോയി ഒരു കൊച്ചു കാട്ടിലെത്തും. ആ കാട്ടിലെത്തുമ്പോൾ അവൻ നല്ലൊരു ആൽമരം കാണും. ആ ആൽമരം കാണുമ്പോൾ അവൻ വിചാരിക്കും, ഇത് കൂടുണ്ടാക്കാൻ പറ്റിയ നല്ല മരമാണ്, എന്തായാലും നല്ല ഉറപ്പും ബലമൊക്കെ ഉണ്ടാവും, പിന്നെ ഇവിടെ വേറെ പക്ഷികളുടെയൊക്കെ കൂടും കാണാനുണ്ട്, അപ്പോൾ ഇവിടെ തന്നെ താമസിക്കാം. അങ്ങനെ വിചാരിച്ച് അവൻ സന്ധ്യ പറയി തുടങ്ങിയിട്ടപ്പോൾ അവൻ എന്താ ചെയ്യുക, അവൻ വേഗം ഇങ്ങനെ മരം കൊത്തി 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 ഇങ്ങനെ കൂടുണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ ആ മരത്തുമ്പോൾ താമസിച്ചിരുന്ന മറ്റു പക്ഷികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ പക്ഷികളൊക്കെ സന്ധ്യയായപ്പോൾ കൂടണയാൻ വന്ന് തുടങ്ങി. അപ്പോൾ ഈ മരം കൊത്തിയുടെ കൊത്തൽ കണ്ടിട്ട് ആ പക്ഷികളൊക്കെ ചോദിക്കും, ഏയ് മരം കൊത്തി, നീ എന്താ ചെയ്യണേ? ഞങ്ങളുടെ താമസ സ്ഥലമൊക്കെ കൊത്തി നശിപ്പിക്കുകയാണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഏയ് ചങ്ങാതിമാരെ, നിങ്ങളുടെ താമസ സ്ഥലം കൊത്തി നശിപ്പിക്കുകയൊന്നുമല്ല, ഞാനിവിടെ ഒരു താമസ സ്ഥലം എനിക്ക് താമസിക്കാൻ വേണ്ടി ഒരു കൂടുണ്ടാക്കുക എന്ന് പറയും. അപ്പോൾ അവരങ്ങനെ പറഞ്ഞിട്ട് ഈ പക്ഷികളൊക്കെ അവരുടെ കൂടിൽ കയറിയിരിക്കും കേട്ടോ, കൂടുകളിൽ കയറിയിരിക്കും. സന്ധ്യയായി, ഇവർ ഉറക്കം വന്നിട്ടാണ് വേഗം കൂട്ടിൽ വന്നിരുന്നത്. അപ്പോൾ ഈ മരം കൊത്തിയുടെ കൊത്തൽ കേൾക്കുമ്പോൾ ഇവർക്കത് വലിയ ശല്യമായി തോന്നും. അപ്പോൾ പക്ഷികളൊക്കെ വീണ്ടും തല പുറത്തേക്ക് ഇട്ടിട്ട് പറയും, ഏയ് മരം കൊത്തി, നിൻ്റെ കൊത്തൊന്ന് നിർത്ത്, ഞങ്ങൾക്ക് ഉറങ്ങണം, ഞങ്ങൾ പകൽ മുഴുവൻ തീറ്റ തേടി കഷ്ടപ്പെട്ട് വന്ന് കിടക്കുക, ഉറങ്ങണം ഞങ്ങൾക്കെന്ന് പറയും. അപ്പോൾ പറയും, ശരി ചങ്ങാതിമാരെ, ഞാൻ നിർത്തുക, ഇനി ബാക്കി നാളെയേ ചെയ്യുന്നുള്ളൂ, ഇന്ന് ഇത്രയും മതി, അല്ലാതെ എന്ത് ചെയ്യും. അങ്ങനെ പറഞ്ഞിട്ട് മരം കൊത്തി അവിടെ കയറി കിടക്കൂട്ടാ. അതിന് കിടക്കാനുള്ള സ്ഥലമായിട്ടില്ല, ഒരു കൊച്ചു പൊത്തായിട്ടുള്ളൂ, മരം കൊത്തി വലുതാണല്ലോ, അപ്പോൾ അവന് കിടക്കാനുള്ള സ്ഥലമായിട്ടില്ല. എന്നാലും അവൻ ആ കൊച്ചു കൊത്തിൽ ഈ പൊത്തിൽ ശരീരം ഒതുക്കി വെച്ച് തല പുറത്തേക്ക് ഇട്ടിട്ട് കിടക്കും. തല വെക്കാനുള്ള സ്ഥലമില്ല അവനത് കാരണം അങ്ങനെ തല പുറത്തേക്ക് ഇട്ടിട്ട് കിടക്കും. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുക്കും. നേരം വെളുത്ത ഉടനെ അവൻ വേഗം വീടിൻ്റെ പണി ആദ്യം പൂർത്തിയാക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൻ തുടങ്ങും ഇങ്ങനെ ടക്ക് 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 ടക്ക്. ഈ ശബ്ദം കേട്ടപ്പോൾ ആദ്യം മറ്റു പക്ഷികളൊക്കെ എല്ലാവരും പുറത്തേക്ക് വരും. എന്നിട്ട് പറയും, മരം കൊത്തി മരം കൊത്തി, നിന്നോട് എത്ര പ്രാവശ്യമായി പറയണേ ഈ കൊത്ത് നിർത്താൻ, ഞങ്ങൾക്ക് മനസ്സമാധാനമായി ഉറങ്ങാനും പറ്റുന്നില്ല, ഒന്നുമില്ല, നേരം വെളുത്തു വരുന്നേ ഉള്ളൂ, അപ്പോഴേക്കും നിൻ്റെ ടക്ക് ടക്ക് ശബ്ദം കാരണം ഞങ്ങൾക്ക് തലവേദനിക്കുന്നു എന്ന് പറയും. അപ്പോൾ പറയും, ചങ്ങാതിമാരെ, ഞാൻ ഇതാ നേരം വെളുത്തിട്ടല്ലേ ഇതൊക്കെ ചെയ്തത്, നിങ്ങൾക്ക് രാത്രി ശല്യമുണ്ടാക്കണ്ട എന്ന് കരുതിയാ ഞാൻ ഇന്നലെ ഒന്നും ചെയ്യാതെ ഇന്ന് വെളിച്ചാകുമ്പോഴേക്ക് ബാക്കി വെച്ചത്.
അങ്ങനെ പറയും. അപ്പോൾ പറയും ഈ പക്ഷികളൊക്കെ കൂടിയിട്ട് എന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയോ, കൂട്ടുകാരെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടുന്ന് താമസം മാറ്റാം, ഈ മരം കൊത്തി ആൾ ശരിയല്ല എന്ന് തോന്നണേ, നമുക്ക് അപ്പുറത്തെ മരത്തുമ്മലേക്ക് താമസം മാറ്റാമെന്ന് പറയും. എന്നിട്ട് അവരപ്പുറത്തൊരു പ്ലാവ് ഉണ്ടായിരുന്നു. ആ പ്ലാവുമ്മ പല സ്ഥലത്തായിട്ട് കൂട് വെച്ച് അവരങ്ങോട്ട് താമസം മാറ്റും. മരം കൊത്തി അന്ന് ഉച്ചയായപ്പോഴേക്കും ഈ പൊത്തൊക്കെ നല്ല പൊത്താക്കി അവനതിൽ താമസിച്ചു തുടങ്ങും. അങ്ങനെ മറ്റേ പ്ലാവുമ്മ മറ്റേ പക്ഷികളും താമസാക്കൂട്ടാ. കുറച്ച് ദിവസം കഴിയുമ്പോൾ നല്ല കാറ്റും ഇടിയും മഴയൊക്കെ വരും. അപ്പോൾ മരം കൊത്തി നേരത്തെ തന്നെ മരംകൊത്തിയുടെ കൂട്ടിൽ ഉറങ്ങാൻ പോയിട്ടാ. അപ്പോൾ ഈ നല്ല കാറ്റിൽ ഈ പ്ലാവ്, പക്ഷികൾ താമസിച്ചിരുന്ന പ്ലാവുണ്ടല്ലോ, കാറ്റിൽ മറിഞ്ഞു വീണു. ഇവരുടെ കൂടൊക്കെ ചെതറി തെറിച്ച് എല്ലാം പോയി. അപ്പോൾ ഈ പക്ഷികളൊക്കെ ആൽമരത്തുമ്മ വന്നിരിക്കും കൊമ്പിൽ. അപ്പോൾ പെട്ടെന്ന് വലിയൊരു ഇടി വെട്ടും. ആ ഇടി വെട്ടണ ശബ്ദം കേട്ടിട്ട് മരം കൊത്തി ഞെട്ടി ഉണരും. എന്നിട്ട് മരം കൊത്തി പുറത്തേക്ക് തലയിട്ട് നോക്കുമ്പോൾ അയ്യോ പ്ലാവ് വീണു പോയല്ലോ, ഇതുമ്മേ ഉണ്ടായിരുന്ന പക്ഷികളൊക്കെ ഇപ്പോൾ എവിടെ പോയാവോ അങ്ങനെ പറഞ്ഞ് അവൻ ചുറ്റും നോക്കും. ചുറ്റും നോക്കുമ്പോൾ ഈ ആലിൻ്റെ കൊമ്പുമ്മേ എല്ലാവരും ഇരിക്കണ കാണും. അപ്പോൾ വിചാരിക്കും, അയ്യോ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ കൂടൊക്കെ വരെ നശിച്ചു പോയല്ലോ, ഇനി എന്ത് ചെയ്യും, എല്ലാവരും ഇരുന്ന് മഴയത്ത് തണുത്ത് വിറച്ചിരിക്കുക. അങ്ങനെ വിചാരിച്ച് മരം കൊത്തി വേഗം ഇവരുടെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് പറയും, പക്ഷികളെ പക്ഷികളെ, നിങ്ങളുടെ കൂടൊക്കെ നശിച്ചു പോയല്ലോ, എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ കൂടാ നിങ്ങളിനി എന്ത് ചെയ്യും, ഈ പെരുമഴയത്തിരുന്ന് നനയാറായല്ലോ, നിങ്ങളുടെ എടുത്തുചാട്ടം കാരണം ഇതൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്നെ ഇവിടെ കണ്ടിട്ട് നിങ്ങൾ ഇവിടുന്ന് താമസം മാറ്റി പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അത് പറയുമ്പോൾ പക്ഷികൾ പറയും, എന്ത് ചെയ്യാം, ഇനി നാളെ ആവട്ടെ, താമസ സ്ഥലം എന്തെങ്കിലും വേറെ എവിടെയെങ്കിലും അന്വേഷിക്കണം, അങ്ങനെ പറയും. അപ്പോൾ മരംകൊത്തി പറയും, നിങ്ങൾ വിഷമിക്കാതിരിക്കേ, ഈ പെരുമഴയത്ത് നിങ്ങൾ ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് കഷ്ടം തോന്നുന്നു, ഞാൻ നിങ്ങൾക്ക് താമസിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം വേഗം ചെയ്തു തരാമെന്ന് പറയും. എന്നിട്ട് മരംകൊത്തി ആ ആൽമരത്തുമ്മേനെ പല ഭാഗത്തായിട്ട് ഒരു കുറേ കൂടുണ്ടാക്കും, കുറേ പൊത്തുണ്ടാക്കും. കഷ്ടപ്പെട്ട് വേഗം വേഗം അവൻ കൊത്തി കുറേ കൂടുണ്ടാക്കും. അവന് കൊക്ക് വേദനിക്കുണ്ടായിരുന്നു കേട്ടോ, മരത്തുമ്മ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ആഞ്ഞാഞ്ഞ് കൊത്തിയിട്ട്. എന്നാലും വേണ്ടില്ല, അവരിരുന്ന് മഴ കൊള്ളുന്നത് കാണുമ്പോൾ പാവം തോന്നി അവന്. അപ്പോൾ അവൻ വേഗം വേഗം കുറേ പൊത്തുകളുണ്ടാക്കും. ഇവരൊരു 5-6 പക്ഷികളുണ്ടായിരുന്നു. എന്നിട്ട് ഇവരെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് പറയും, പക്ഷികളെ പക്ഷികളെ, ഇതേ നിങ്ങൾക്ക് താമസിക്കാനുള്ള കൂട് ഓരോരുത്തർക്കും ഓരോ കൂടുണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങളൊക്കെ കൊച്ചു കൊച്ചു പക്ഷികളല്ലേ, ഇതിലേക്ക് ഇരിക്കാനുള്ള സ്ഥലം നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ, നിങ്ങൾ കയറി ഇരുന്നോളൂ, ഇനി മഴ കൊള്ളണ്ടെന്ന് പറയും. അപ്പോൾ പക്ഷികളൊക്കെ പറയും, മരം കൊത്തി മരം കൊത്തി, നിൻ്റെ സ്നേഹം അറിയാതെ ഇന്നലെ കുറച്ച് ദിവസം മുമ്പൊക്കെ നിന്നോട് ഞങ്ങൾ മോശമായി പെരുമാറി, അതിനൊക്കെ ഞങ്ങളോട് ക്ഷമിക്കണം കേട്ടോ, നീ ഇത്രയും സ്നേഹമുള്ളവനാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയതേയില്ല. അപ്പോൾ മരം കൊത്തി പറയും, അതൊന്നും സാരമില്ല, നിങ്ങളിവിടെ താമസിച്ചോളൂ, നമ്മളെല്ലാവരും ഇതുമ്മ താമസിക്കുമ്പോൾ നമ്മൾ സ്നേഹത്തോടെ കഴിയണമല്ലോ, അങ്ങനെ പറയും. അപ്പോൾ എല്ലാ പക്ഷികളൊക്കെ പറയും, മരം കൊത്തി ഇന്നു മുതൽ നീയും ഞങ്ങളുടെ ചങ്ങാതിയാണ് കേട്ടോ, അപ്പോൾ ശരി അങ്ങനെയാകട്ടെ എന്ന് പറയും.
അങ്ങനെ എല്ലാവരും കൂടി ആ ആൽമരത്തുമ്മ പിന്നെ കൂട് വെച്ച് സന്തോഷത്തോടു കൂടി കുറേ കാലം താമസിക്കും. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുകയും വേണം. എന്നാൽ അടുത്ത ആഴ്ച നല്ലൊരു കഥയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ ബൈ.